മേഡം.
മേഡത്തെക്കുറിച്ച് ഈയിടെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ കറുത്ത അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ മേഡത്തിന് ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം എന്നാണ്?
എനിക്ക് കറുത്ത നിറം ഇഷ്ടമല്ല. എന്നിട്ട്
എന്താ മേഡം അതിനൊരു കാരണം കാണുമല്ലോ.
അതിൻ്റെ ഒരു കാരണം കാണുമല്ലോ.
എനിക്ക് കാരണവുമില്ല, എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ.
പിന്നെ മേഡം ഒരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ മേഡം? അവരുടെ നിറത്തിനെ പറ്റിയും ആ ഒരു ഇതിനെ സൗന്ദര്യത്തിനെ പറ്റിയൊക്കെ
സൗന്ദര്യം വെളുത്തവരാണ് സൗന്ദര്യം ഉള്ളതെന്നാണോ മേഡം ആഗ്രഹിക്കുന്നത് പറയുന്നത്?
അതെ, കറുത്തവർക്ക് സൗന്ദര്യമില്ല.
എന്താ മേഡം അങ്ങനെ? മേഡം ഒരു വ്യക്തിനെ, ആ ഒരു കലാകാരനെ മേഡം ഒരു വല്ലാത്ത രീതിയിലാക്കിയതല്ലേ മേഡം അങ്ങനെ പറഞ്ഞ്?
അതിന് നിങ്ങൾക്കെന്താണ്?
അല്ല മേഡം അങ്ങനെ ചെയ്തത് ശരിയാണോ?
മേഡമല്ലേ ഇങ്ങനെ പറഞ്ഞത് ഈ കറുപ്പിനോട് ഇത്ര വിരക്തി തോന്നാനുള്ള കാരണം എന്നാ?
മേഡത്തിന്റെ മുടി വേറെ വേറെ കറുത്തതാണ്.
അത് കാരണമാണ് ഞാൻ പുറകിലോട്ട് ഇട്ട് വെച്ചേക്കുന്നത്.
അപ്പം മേഡം ഇട്ടിരിക്കുന്ന ഈ കമ്മലോ, ഈ കമ്മലും കറുപ്പല്ലേ?
ഈ സാധനം എനിക്ക് വേണ്ട,
അതെന്താ മേഡം അങ്ങനെ കാണിക്കുന്നേ?
അതിന്റെ മേഡം അങ്ങനെ
എനിക്ക് കറുപ്പ് ഇഷ്ടമല്ല എന്ന് ഞാൻ നിങ്ങളോട്.
പിന്നെ മേഡത്തിന്റെ കണ്ണിനകത്ത് കറുപ്പല്ലേ മേഡം എഴുതിയിരിക്കുന്നത്? കണ്ണ് എഴുതിയിട്ടുണ്ട്, അതെല്ലാം കറുപ്പല്ലേ മേഡം?
അതിന് നിങ്ങൾക്കെന്താ? ഞാനല്ലേ എഴുതിയിരിക്കുന്നേ.
പിന്നെ മേഡത്തിന് കറുപ്പ് ഇഷ്ടമല്ലെന്ന് പറയുന്നു.
കറുപ്പ് ഇഷ്ടമല്ല എന്ന് പറയുന്നത്?
അത് ഞാൻ എൻ്റെ മുഖത്ത് കറുപ്പ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, മറ്റുള്ളവരുടെ മുഖത്ത് വരി.
മേഡം മോഹിനിയാട്ടം ആണുങ്ങൾക്ക് കളിച്ചാൽ എന്താണ് കുഴപ്പം?
മോഹിനിയാട്ടം മോഹിനിമാർക്കേ കളിക്കാൻ പറ്റുള്ളൂ.
എന്താ മേഡം അങ്ങനെ?
അല്ലെങ്കിൽ മോഹനന്മാർക്ക് കളിക്കാം, പക്ഷെ മോഹനന്മാർ അതുപോലെ സുന്ദരന്മാരായിരിക്കണം.
ഈ കാലകത്തി ഡാൻസ് കളിക്കുന്ന തന്നെ.
എന്താ മേഡം?
മോഹിനിയാട്ടം എന്ന് പറയുന്നത് കാലകത്തി വെച്ച് കളിക്കേണ്ട ഒരു നൃത്തമാണ്. മോഹനന്മാർ ഇങ്ങനെ കാലകത്തി വെച്ച് കളിക്കുമ്പോൾ എന്തോ ഒരു ഇതുണ്ട്,
എന്താ മേഡം അങ്ങനെ പറയുന്നത്?
പ്രത്യേകിച്ച് കറുത്തവര്. അതാണ് എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു കരിയില ഒരു ചെരുപ്പ് പോലും ഞാൻ കറുപ്പായിട്ട് എടുത്തിട്ടില്ല.
എന്താ മേഡം മേഡം അങ്ങനെ പറയാൻ പാടുണ്ടോ? മേഡം ഇപ്പം ആ കറുപ്പിന്റെ പേരിലല്ലേ മേഡത്തിന്റെ കമ്മൽ എടുത്തെറിഞ്ഞത് എന്ന് പറഞ്ഞ പോലെ മേഡത്തിന്റെ കണ്ണെടുത്തെറിയാൻ പറ്റുമോ?
അത് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യും, നിങ്ങൾ പറയണ്ട.
മേഡത്തിൻ്റെ കുട്ടികൾ കറുത്തതാണെങ്കിലോ?
അത് ഞാനും എൻ്റെ ഭർത്താവും കൂടെ തീരുമാനിച്ചോളാം, നിങ്ങളത് അറിയാൻ വരണ്ട കാര്യമില്ല.
മേഡം ഒരു വ്യക്തിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ മേഡം?
ഞാനൊരു വ്യക്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒരു നാടിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ.
മേഡം അങ്ങനെ നാടിനെ കുറിച്ച് പറയാൻ പറ്റുമോ? ഒരു നാടിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് ശരിയാണോ മേഡം?
ഞാൻ ചാലക്കുടി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ചാലക്കുടി എന്ന് പറയുമ്പോൾ ആ നാട്ടുകാരെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമല്ലേ മേഡം?
ആ കേസ്.
അങ്ങനെ ആ കേസ് വിടാൻ പറഞ്ഞാൽ വിടാൻ പറ്റുമോ? മേഡത്തിന് ഇതുപോലെ കറുപ്പിനോട് മേഡത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ കറുത്തവരായിരിക്കുമല്ലോ മേഡത്തിനെ ചിലപ്പോൾ സഹായിക്കുന്നത്.
ഞാൻ കറുത്തവരുടെ സഹായം നേടത്തില്ല, ഞാൻ വെളുത്തവരുടെ സഹായം മേടിക്കും.
മേഡം
നിർത്ത് നിർത്ത് നിർത്ത്. നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ തീർന്നില്ലേ? ഇനി വളച്ചൊടിക്കാൻ നിൽക്കണ്ട, വിട്ടുപൊക്കോ.
എന്താ മേഡം ഇങ്ങനെ?
നിങ്ങൾ പോ. ആ കറുത്ത ക്യാമറയും ഞാൻ കണ്ടു. മോഹിനിമാർ ഇങ്ങനെ കണ്ണ് അടച്ച് കളിക്കണം, കാല് നന്നായിട്ട് കവച്ച് വെച്ച് കളിക്കണം. പക്ഷെ ഇത് മോഹനന്മാര് മാത്രം കളിക്കരുത്, പ്രത്യേകിച്ച് കറുത്തവര്.
എന്താ മേഡത്തിന് സൗന്ദര്യം ഉണ്ടെന്ന് മേഡം വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട് ഞാൻ. അത് കാരണം എന്നും കണ്ണാടി നോക്കിയിട്ടാ വരുന്നേ.
കണ്ണാടി നോക്കിയ സൗന്ദര്യം ഉണ്ടാവും മേഡം?
സൗന്ദര്യമുണ്ട്. ഈ 60-ാം വയസ്സിൽ ഞാൻ പണ്ടത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
അപ്പം മാഡത്തിന് മുടി.
അപ്പൊ മേഡത്തിന് കറുപ്പിനോട് യാതൊരുവിധ ഇഷ്ടക്കേടും ഇല്ല?
ഇഷ്ടക്കേടുണ്ട്.
എന്താ മേഡം മേഡത്തിന്റെ തലമുടി ഇത്രയും കറുപ്പിച്ചു വെച്ചിരിക്കുന്നോ?
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. എങ്കിൽ പോട്ടെ.